പരിശുദ്ധ ദൈവമാതാവിന്റെ പതിനൊന്നാം ദിവസം പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ആത്മാക്കളിലേക്ക് അസാധാരണമായ കൃപകൾ വർഷിക്കപ്പെടാൻ പോകുന്നു ആ സമയത്തെ പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുവാൻ മംഗളവാർത്തയുടെ തിരുനാളിന് സമാനമായി വിശേഷ അവസരങ്ങളിൽ പിതാവിൻ്റെ കൃപകൾ മഴ പോലെ സ്വർഗത്തിൽ നിന്നും വർഷിക്കപ്പെടും എൻ്റെ അജഗണത്തെയും തിരഞ്ഞെടുക്കപ്പെട്ട ഇടയന്മാരെ ഞാൻ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നു നിങ്ങളിൽ ഹൃദയഐക്യം ഉണ്ടാകട്ടെ എൻ്റെ ഹൃദയത്തിൻ്റെ വിജയത്തിനായി തന്നെ പ്രിയ മക്കളെ അറിയുക നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം വച്ചിരിക്കുന്നത് എൻ്റെ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരുന്നു മനുഷ്യവർഗത്തെ രക്ഷിക്കാനുള്ള കൃപ നിങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു എൻ്റെ മകൻ്റെ പ്രതി പുരുഷന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് ഹൃദയഐക്യം ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ ദുരിതങ്ങളെയും സന്തോഷങ്ങളെയും ഒരു ബലിയായി സമർപ്പിക്കുക നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ വിജയത്തിനായി നിങ്ങളെ തന്നെ പുണ്യം കൊണ്ട് നിറയ്ക്കുവേൻ മറ്റുള്ളവർക്ക് നിങ്ങളെക്കാൾ മുൻഗണന നൽകുവേൻ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളിലുള്ള ആത്മാവിൻ്റെ ഉള്ളിലുള്ളവ തിരിച്ചറിയുന്നു നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും കരുണയും പിതാവ് നിങ്ങൾക്ക് തിരികെ നൽകും അത് പിതാവിൻ്റെ സ്നേഹവും കരുണയുമായിരിക്കും നീതി അർഹിക്കുന്നിടത്തേക്ക് നീതി പിതാവ് നൽകും എൻ്റെ സമർപ്പിതരുടെ വ്യൂഹങ്ങളെ ഒത്തുചേരുവേൻ നമ്മുടെ മുൻപിൽ ഒരു യുദ്ധമുണ്ട് യുദ്ധം തുടങ്ങാൻ കുറഞ്ഞ സമയം മാത്രം ബാക്കിയുള്ളൂ പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കുക നിങ്ങളുടെ ഹൃദയങ്ങൾ എനിക്ക് തരിക എന്റേത് ഞാൻ നിങ്ങൾക്ക് നൽകി കഴിഞ്ഞല്ലോ നിങ്ങളെ തന്നെ എനിക്ക് പൂർണമായും തരിക ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നിങ്ങളെ ഞാൻ രൂപപ്പെടുത്താം വഴികാട്ടി കൃപയുടെ ശക്തി കൊണ്ട് നമ്മുടെ ആത്മാക്കൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോഴാണ് മാതാവ് പറയുന്ന ആ സമയം ഹൃദയങ്ങൾ മാറ്റപ്പെടുന്ന സമയം സമർപ്പണം പൂർണ്ണമായും നടക്കുമ്പോൾ ആത്മാവ് രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും സമർപ്പണത്തിൽ ജീവിതം രൂപാന്തരപ്പെട്ടു എന്നത് വ്യക്തമാക്കുന്ന യഥാർത്ഥ മാറ്റം കാണാൻ സാധിക്കും സമർപ്പണ സമയത്ത് വർഷിക്കപ്പെടുന്ന ശക്തിയും കൃപയും അത്ര അധികമാകിയാൽ ഈ മാറ്റം വലുതായിരിക്കും അനുഭവവേദ്യമായിരിക്കും സ്വർഗീയ തലത്തിലാണ് പരമപിതാവ് മാറ്റങ്ങൾ സംഭവിപ്പിക്കുന്നത് സമർപ്പണം ആഗ്രഹിക്കുന്നത് പിതാവ് തന്നെയാണ് പൂർത്തിയാക്കുന്നതും പിതാവ് തന്നെ പ്രവൃത്തിപദം ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ആത്മാവിനെ ദൈവസാന്നിധ്യത്തിൽ നിലനിർത്തുകയാണ് ഇതിൻ്റെ ഫലങ്ങൾ മൂന്നാണ് ഒന്ന് പാപം ചെയ്യാതിരിക്കുക രണ്ട് പുണ്യം അഭ്യസിക്കുക മൂന്ന് ദൈവവുമായി ഒന്നായി ചേരുക ദൈവസാന്നിധ്യം ഇവ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു ഇത് സംഭവിക്കുന്നത് വിശുദ്ധമായ സ്നേഹത്താൽ തന്നെയാണ് ഓരോ നിമിഷവും ദൈവം നമ്മെ ഉറ്റുനോക്കുന്നു എന്ന അവബോധം മതി പരീക്ഷയിൽ വീഴാതിരിക്കാനും പാപം ചെയ്യാതിരിക്കാനും ദൈവം നമ്മുടെ ചിന്തകൾ മനസ്സിലാക്കുന്നു നമ്മുടെ വാക്കുകളെല്ലാം ദൈവം കേൾക്കുന്നു നമ്മുടെ പ്രവൃത്തികൾ ദൈവം കാണുന്നു ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ആത്മാവ് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനല്ല ദൈവത്തെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് അപ്പോൾ ആത്മാവിൻ്റെ പുണ്യങ്ങൾ മുള പൊട്ടി വളരും ദൈവൈക്യം വഴി ആത്മാവ് കൃപയിൽ വളർന്നുകൊണ്ടേയിരിക്കും ഇതിന് കാരണം ഒരു സനാതന തത്വമാണ് പരസ്പരം സ്നേഹിക്കുന്നവർ അടുത്തിരുന്നാൽ സ്നേഹം വളരും നിങ്ങളുടെ സമർപ്പണം വഴി ഈ മൂന്ന് കൃപകളും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായി നിങ്ങളിലെത്തും പ്രാർത്ഥന പരിശുദ്ധ കന്യകാമരയത്തിൻ്റെ വിമല ഹൃദയമേ ശിഷ്ടജീവിതം മുഴുവനും അമ്മയെ സ്നേഹിക്കുവാനുള്ള വരം നൽകണമേ ഞാൻ എന്നും മുഴുവനായും അമ്മയുടേതായിരിക്കട്ടെ എൻ്റെ ഹൃദയത്തെ അമ്മയുടെ പുത്രൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകണമേ അങ്ങനെ എൻ്റെ സ്നേഹത്തിൻ്റെ ജ്വാല ശക്തിപ്പെടുത്തെ പുണ്യസമ്പാദനത്തിൽ എന്നെ സഹായിക്കണമേ ഞാൻ വഴി ലോകത്തിന് അമ്മയുടെ സാന്നിധ്യം നൽകാൻ തക്കവിധം ശക്തിയും ധൈര്യവും എൻ്റെ ഹൃദയത്തിൽ നൽകണമേ അങ്ങനെ വിജയത്തിൻ്റെ പോരാളിയാകുവാൻ വേണ്ട ശക്തി എൻ്റെ ആത്മാവിന് നൽകണമേ അങ്ങയുടെ മറ്റ് സമർപ്പിതർക്കൊപ്പം ഈ ലോകത്തിന് കൃപ ലഭിക്കട്ടെ സമർപ്പണ സമയത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ കൃപയ്ക്കായി ഞാൻ ദാഹിക്കുന്നു ആമീൻ വചനം വിചനവും വരണ്ട പ്രദേശവും സന്തോഷിക്കും മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും കുങ്കുമ ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും ലബനോന്റെ മഹത്വവും കാർമലിൻ്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും അവ കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ദൈവത്തിന്റെ പ്രതാപം ദർശിക്കും ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധമറിയമേ യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അങ്ങേയമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു മിഷിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ തരണമേ അങ്ങേ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ തിരുസഭാബിക്ക് തിരുസഭയ്ക്ക് സർവ്വ സമാധാനവും അരുളണമേ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ മനുഷ്യവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അമലോത്ഭവ ഹൃദയമേ മനുഷ്യ ഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ അമ്മയും